Hello, hi hi friends, good evening everybody. ഇന്ന് ഞാൻ ബിഹൈൻഡ് the ക്യാമറയാണ്. ഇന്ന് നമ്മൾ വേറെ പ്രത്യേകിച്ചൊന്നും പ്രോഗ്രാം ഒന്നും ചെയ്തില്ല, നമ്മുടെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ ഫുൾ തിരക്കായിരുന്നു രാവിലെ മുതൽ. പിന്നെ അതുകൊണ്ട് എനിക്കിന്ന് വീഡിയോസ് ഒന്നും എടുക്കാൻ സമയം കിട്ടിയില്ല. പിന്നെ പാചകമൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞങ്ങൾ ഇന്ന് Aaron ഞങ്ങളിപ്പം പ്രാർത്ഥനയുടെ സമയം, ഇത് പ്രാർത്ഥനയുടെ സമയത്ത് എനിക്കിങ്ങനെ ചെറിയൊരു ചിന്ത വന്നു, ഇന്നൊരു വീഡിയോ ചെയ്തില്ലല്ലോ ദൈവമേ, എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ കൂടെ ദൈവം തോന്നിപ്പിച്ചതാണ് ഒരു മോട്ടിവേഷണൽ ഒരു വീഡിയോ ചെയ്യാം. അപ്പം ഞാനത് ചെയ്താൽ ചിലപ്പോൾ എൻ്റെ ആ പ്രായത്തിൻ്റെ ആ ഒരു ഇത് വെച്ച് ആൾക്കാർ നോക്കുമ്പോൾ ചിലപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ എങ്ങനെയാ അത് അംഗീകരിക്കുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പം എൻ്റെ മനസ്സിൽ കൂടെ ദൈവം തോന്നിപ്പിച്ചു ആരണിനെ കൊണ്ട്. Aaron 16 years, ആരണിന് അധികം മെച്യൂറൊന്നും ആയിട്ടില്ല. അപ്പോൾ ആരൺ കൊച്ചല്ലേ, അപ്പോൾ ആരണിൻ്റെ മനസ്സിൽ ആ യഥാർത്ഥമായിട്ട് ഇന്നസെൻ്റായിട്ട് ആരൺ സംസാരിക്കുമല്ലോ. എന്നാൽ പിന്നെ ആരണിനോട് ചോദിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ചോദിച്ചു, കുഞ്ഞു നമുക്കിങ്ങനെ ഒരു കാര്യം ചെയ്താലോ? അപ്പോൾ ആദ്യം പറഞ്ഞു വേണോ, അതെന്തിനാ ഇപ്പം? അപ്പം ഞാൻ പറഞ്ഞു നമ്മൾ വീഡിയോ ഒന്നും ചെയ്തില്ല, അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്യാമെന്ന് മനസ്സിൽ വരുന്നു, കുഞ്ഞു ചെയ്യാവോ, പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാവോ? ആ എന്നാൽ ചെയ്യാമെന്ന് മനസ്സില്ലാ മനസ്സോടെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നല്ല ബോൾഡായിട്ടിരിക്കണം, ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കും. ക്വസ്റ്റ്യൻസ് എന്നാ ചോദിക്കണമെന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ പിന്നെ ഇപ്പം ചോദിച്ചു വരുമ്പോൾ അങ്ങ് ചോദിച്ചോളുമായിരിക്കും. ഞാൻ നിസ്സാരമായിട്ട് ഇപ്പം ആരണിനെ കുറിച്ചുള്ള കാര്യങ്ങളും അങ്ങനെയൊക്കെ ചോദിക്കുകയുള്ളൂ, അല്ലാതെ വലിയ കാര്യങ്ങളും പെട്ടെന്നായതുകൊണ്ട് പ്രിപ്പയർഡ് അല്ല. അപ്പം ഞാൻ ചുമ്മാ ആരണിനെ കുറിച്ചൊരു ഇൻട്രൊഡ്യൂസ് അത് അത്രയൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞു. ആ എങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പം നമുക്കധികം സമയം കളയണ്ട, പിന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആരണിനെ കുറിച്ചൊന്ന് ചോദിച്ചിട്ട് ലൈവായിട്ട് തന്നെ ഈ പ്രോഗ്രാം അങ്ങ് നമുക്ക് പെട്ടെന്ന് അവതരിപ്പിച്ച് വൈൻഡപ്പ് ചെയ്യാം, അല്ലേ?
ഉം.
Aaron റെഡിയാണോ?
അതെ.
ആ, അപ്പോൾ good evening Aaron.
Yes. Good evening.
ആ, ആരണിനെ ഞങ്ങളുടെ Joma's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you.
അപ്പോൾ ഹാർദവമായ സ്വീകരണമൊക്കെ ആരണിന് നൽകുന്നു.
Oh.
Aaron റെഡിയാണോ?
ആ.
റെഡിയാ.
യെസ്.
കുറച്ച് ചോദ്യമേ ഉള്ളൂ, പേടിക്കണ്ട കേട്ടോ.
ഓക്കെ.
ആ, എന്താണ് പേര്?
Aaron Yoyakim Mathew.
ഓ, പിന്നെ എത്രയിലാണ് പഠിക്കുന്നേ?
+2.
+2. എവിടാ പഠിക്കുന്നേ?
Life Valley International School, gem school.
ഓ, അത് ശരി. ജെംസ് സ്കൂളാണ് ഇപ്പം നിങ്ങളുടെ Life Valley International School GEM സ്കൂളുമായിട്ട് ആ ആ ചേർന്നു.
Yes. Yeah. ചേർന്നു. ആ.
ഓ, okay, very good. അത് എവിടാ സ്കൂള്?
പുതുപ്പള്ളിക്ക് മുന്നേ.
പുതുപ്പള്ളി.
തലപ്പാടി.
തലപ്പാടി.
യെസ്.
ഓക്കെ. അപ്പോൾ സ്കൂളൊക്കെ ഇഷ്ടമാണോ?
ആ, ഇഷ്ടാ.
ടീച്ചേഴ്സൊക്കെ എങ്ങനെയുണ്ട്?
ഇല്ലേ, ഭയങ്കര ഇഷ്ടാ.
മാനേജ്മെൻറ്റ് എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
സ്റ്റുഡൻസ്?
സൂപ്പറാ.
ഫ്രണ്ട്സൊക്കെ?
അടിപൊളി അടിപൊളിയാ.
ഓക്കെയാ.
ആ.
ആ, അവിടെ ഫെസിലിറ്റീസ് എന്നൊക്കെയുണ്ട്?
എല്ലാം ഉണ്ട്.
ആ, എന്തൊക്കെയാ?
സ്വിമ്മിങ് ഉണ്ട്, ഫുഡുണ്ട്.
ഓ, ഫുഡുണ്ട്.
യെസ്, മെസ്സുണ്ട്.
അതെങ്ങനെയാ? മെസ്സുണ്ടോ?
ആ.
ഓ, അടിപൊളി.
നല്ല ക്യാൻറ്റീനാ. നോൺ വെജ് ഉണ്ട്, വെജ് ഉണ്ട്. അങ്ങനെ എല്ലാ പരിപാടികളും.
Aaron അവിടെ നിന്നാണ് കഴിക്കുന്നേ?
അതെ.
ഓ, അത് ശരി.
അതെ.
സ്കൂളിനെ കുറിച്ച് പിന്നെ ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? Aaron എന്തെങ്കിലും പറയാനുണ്ടോ സ്കൂളിനെ കുറിച്ച് പ്രത്യേകിച്ച്?
ഒന്നും പറയില്ല.
ഇല്ല, അടിപൊളിയാണ്, അത്രയേ ഉള്ളൂ.
അടിപൊളിയാണ്.
ആ, അപ്പം ഗോഡ് ബ്ലെസ് you. പിന്നെ അടുത്ത ചോദ്യം, വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മയുണ്ട്, അച്ഛനുണ്ട്, ചേട്ടനുണ്ട്.
ആ, ഫാദറിന് എന്തോ ജോലി?
ഖത്തറി ഡ്രൈവറാ.
ഓക്കെ. ചേട്ടൻ എന്തോ എടുക്കുന്നു?
അക്കൗണ്ടന്റ്.
അക്കൗണ്ടൻ്റ് ആണോ?
ആ.
ആഹാ, അടിപൊളി.
അതെ.
ആ, Aaron എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചൊക്കെ തരുമോ? ചെലവ് ചെയ്യോ?
ആ, തരു തരും.
ഓ, അത് ശരി. എല്ലാ അച്ചാച്ചനാ നോക്കുന്നേ?
അതെ.
ആഹാ. പിന്നെ അമ്മ?
അമ്മ യൂട്യൂബറാ.
ആണോ?
ആ.
എന്നാ യൂട്യൂബിൻ്റെ പേര്?
Joma's world.
ആണോ?
ആ.
ആ, അപ്പം അത് കഴിഞ്ഞു. പിന്നെ Aaron ഏത് ചർച്ചിലാണ് പോകുന്നേ?
IPC Philadelphia Kottayam Kanjikuzhi.
ആഹാ, നല്ല ചർച്ചാണോ?
അടിപൊളി ചർച്ച.
ഓ, അത് ശരി.
ആ.
ഫ്രണ്ട്സൊക്കെ ഉണ്ട്?
പിന്നെ ഉണ്ട്.
ആ, അടിപൊളി. പിന്നെ ആരണിന് ഗ്രാൻഡ് പേരൻസ് ഒക്കെ ഉണ്ടോ?
ഉണ്ട്.
ആഹാ, അത് ശരി.
പിന്നെ.
അവരൊക്കെ അടിപൊളിയാ?
അടിപൊളിയാ.
ആ, മൊത്തത്തിൽ ആരൻ്റെ ജീവിതം എങ്ങനെയാ?
ഹാപ്പിയാ.
ഹാപ്പിയാ?
അതെ അതെ.
അടിപൊളിയാ.
ആ.
ഈ ലോകത്തെ ഏറ്റവും ഇഷ്ടം ആരെയാ?
അമ്മ.
ഏ, അത് ശരി.
അമ്മ. അതെ.
സെക്കൻഡ്?
അമ്മ.
ആഹാ. തേർഡ്?
അത് കഴിഞ്ഞു അമ്മ.
അമ്മയോ?
അതെ.
എന്നെ 3 പ്രാവശ്യം അമ്മ.
ഏറ്റവും കൂടുതൽ എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുന്ന അമ്മ.
ഓ, അത് ശരി.
അതെ അതെ.
പിന്നെ
പിന്നെ ഏറ്റവും കൂടുതൽ എൻ്റെ കൂടെ നിൽക്കുകയും എന്നോട് തന്നെ പറയുന്നത് എന്നെ ഏതായാലും എൻ്റെ കൂടെ നിൽക്കുന്ന അമ്മ.
ആ, ആണോ?
അതെ.
ഓ, അത് ശരി. നല്ല അമ്മയാ?
ആ, അടിപൊളി അമ്മ.
നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി തരുമോ?
ഇല്ല, ഉണ്ടാക്കി തരും.
ആ, അച്ചാച്ചനെ ഇഷ്ടമുണ്ടോ?
ആ, ഇഷ്ടാ.
പിന്നെ നല്ല അച്ചാച്ചനല്ലേ?
എല്ലാരും ഇഷ്ടാ.
അച്ഛനെ ഇഷ്ടമല്ലേ?
ആ.
ആ, പിന്നെ അപ്പം അത്രയും കാര്യങ്ങളൊക്കെ ആരണിനെ കുറിച്ച്. ഇനിയും വല്ല ആരണിനെ കുറിച്ച് പറയാനുണ്ടോ? Aaron, ആരണിനെ ലോകത്തോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ആ, ഉണ്ട്.
എന്തുവാ? ഉണ്ടെങ്കിൽ ഒച്ചത്തി പറ.
ഓക്കെ.
നേരെ ഇരുന്ന് പറഞ്ഞേ, അല്ലെ ഇത് ചിലപ്പോൾ കേട്ടില്ലെങ്കിലോ.
നമുക്ക് നമുക്ക് എന്നാ പറയാനുണ്ടെങ്കിലും നമ്മൾ ശരിയാണെങ്കിൽ ആരുടെ മുഖത്ത് നോക്കി വേണമെങ്കിലും നമുക്ക് പറയാം.
ആ, നമ്മൾ ശരിയാണെന്ന് വെച്ചാൽ നമ്മളുടെ
നമ്മളൊരു കാര്യം ശരിയായിട്ട് ചെയ്തു, അതിനെതിരായിട്ട് ആരെങ്കിലും വന്ന് പറയുവോ ആരെങ്കിലും വന്ന് ചോദിക്കുകയോ ചെയ്താൽ നമ്മളൊന്നും മടിക്കരുത്, എഴുന്നേറ്റ് അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞോളാം.
ആ ആ ആ ആ
എന്തും നമ്മൾ ചെയ്ത് ശരിയാണെന്നോ അല്ലെ നമ്മൾ ചെയ്ത കാര്യത്തെ പറ്റിയോ അറിയണം.
ആ, നമ്മുടെ ഭാഗത്തെ സത്യം അറിയിക്കണം. ആ, അത് പറയുന്ന എങ്ങനെയാ?
പിന്നെ തെറ്റ് ചെയ്തവന്റെ
ഒച്ച വെച്ച് ബഹളം വെച്ച് ചീത്ത വിളിച്ചാണോ?
അല്ല,
അല്ലാതെ കാമായിട്ട് നമ്മുടെ ഭാഗത്തെ പറയണം.
കാമായിട്ട് വെക്കാതെ ശരി പറയണം. പറയണം.
അത് പറയാനുള്ള റൈറ്റ് ഉണ്ടല്ലേ ഈ ലോകത്ത്?
ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ഉണ്ട്.
Okay, good.
Yes.
അപ്പം തെറ്റ് ചെയ്തെങ്കിലോ?
തെറ്റ് ചെയ്താൽ നമ്മൾ തല താത്തി അവിടെ തെറ്റ് സമ്മതിച്ച് നിൽക്കണം.
ആ, ഓ, വെരി ഗുഡ്. അത് അങ്ങനെ Aaron ചെയ്യാറുണ്ടോ?
അതെ. ആ, യെസ്.
ആണോ? ആരൻ്റെ ക്യാരക്ടർ അങ്ങനെ?
അതെ അതെ.
ഓ, അത് ശരി.
സോണി ടീച്ചർ, എൻ്റെ സോണി ടീച്ചർ എപ്പോഴും ഇത് പറയും.
സോൺ ടീച്ചർ ആരാ?
എൻ്റെ കെമിസ്ട്രി ടീച്ചറായിരുന്നു.
നേരത്തെയോ?
അതെ.
ഓ,
സോണി ടീച്ചറിന് ഈ സെയിം സ്വഭാവം.
ആണോ?
അതുകൊണ്ട് എപ്പോഴും എന്നോട് വന്ന് പറയും എൻ്റെ സ്വഭാവമുള്ളത് എൻ്റെ ഇവര് മാത്രമുള്ളത്. പിന്നെ ആര്യക്കും, ആ ആര്യ പത്തി പഠിച്ച അവൾക്കും അവളെക്കാളും കൂടുതലായിട്ട് എനിക്ക്, എന്നെക്കാളും കൂടുതലായിട്ട് സോണി ടീച്ചർ അതെപ്പോഴും പറയും.
അതുകൊണ്ട് അത് ആര്യോ? അതാരാ? ആ ആ, ആണോ?
അതെ,
ആഹാ, അത് ശരി. അതുകൊണ്ട് ആരണ് ഗുണമുണ്ടോ ദോഷമാണോ?
ഗുണമാണ് പ്രതീക്ഷിക്കുന്നത്, പക്ഷെ ഇതുവരെയായിട്ട് ദോഷം വന്നത്.
ഗുണമാണ്. ആ, ഗുണമാണ് പ്രതീക്ഷിച്ചത്, പക്ഷെ ദോഷങ്ങളെ വന്നിട്ടുള്ളൂ അല്ലേ?
അതെ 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 അതെ.
അയ്യോ, അപ്പൊ അത് എങ്ങനെയാ ശരിയാകുന്നേ?
അതിനി തെറ്റ് ചെയ്തവരെ സമ്മതിക്കാതെ ശരിയാക്കാൻ പറ്റത്തില്ല.
ആ, അതിപ്പോ എന്നാ ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ.
അപ്പൊ എന്നാ ചെയ്യാൻ പറ്റും?
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഏ,
ഇനി അതിന് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം.
അയ്യോ, അന്നേരം ദൈവം ആണോ?
ഇനി ദൈവം ചെയ്തോളൂ. യെസ്.
ആഹാ, അപ്പൊ ആരണിന് എന്തേലും ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ കുറെ.
ആണോ? ഓ, അത് ശരി.
അതെ അതെ.
ആഹാ, അപ്പം Aaron അതൊക്കെ പ്രതികരിച്ചിട്ടുണ്ടോ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ?
പിന്നെ എത്ര തവണ.
ആണോ? ഓ, അത് ശരി. എന്നിട്ട് ദോഷങ്ങളാണോ വന്നിരിക്കുന്നത്?
അല്ല,
അല്ല, എല്ലാം ക്ലിയർ ചെയ്ത് പോയിട്ടുണ്ട്.
ഒരു രണ്ട് ഫേക്ക് പ്രാക്ക് കിട്ടിയതല്ലാതെ വേറൊന്നുമില്ല.
ഫേക്ക് പ്രാക്കോ?
ആ,
അങ്ങനെയുണ്ടോ?
ഉണ്ട്.
ആ, കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ നമ്മ കേൾക്കത്തില്ലല്ലോ അല്ലേ?
അതെ,
ഓക്കെ ഓക്കെ, അത് ശരിയാ. ആ, അത് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടല്ലേ?
ഉണ്ട്.
Aaron Bible വായിക്കുന്നോണ്ട് അതൊക്കെ അറിയാം അല്ലേ?
ദൈവം വരെ ദേഷ്യപ്പെട്ട ആൾക്കാരെ ചാട്ടവാറടിച്ച് ഓടിച്ചിട്ടുണ്ടല്ലോ പള്ളിയുടെ മുന്നേ വെച്ച്.
ആ ആ, അത് കുറ്റം ചെയ്തുകൊണ്ട്.
അതെ.
ആ,
അപ്പൊ പിന്നെ നമ്മളും ചെയ്തതിൽ കുഴപ്പമൊന്നുമില്ല.
അത് ശരി. പക്ഷെ ഒത്തിരി നമ്മളിപ്പോൾ ഒരു സ്കൂളിൽ നിൽക്കുക, അല്ലെങ്കിൽ നമ്മളൊരു ജോലി സ്ഥാപനത്തിൽ നിൽക്കുക, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഒരു എന്തെങ്കിലും എവിടെയെങ്കിലും ആണെങ്കിൽ അതിൻ്റെയൊക്കെ
വല്ലപ്പോഴും ഒക്കെ ഒന്ന് താന്നു കൊടുക്കണം.
വല്ലപ്പോഴും നല്ല എപ്പോഴും താഴുന്ന നല്ലതാ. പക്ഷെ സത്യം വെളിപ്പെടുത്താം, അതിനുള്ള റൈറ്റ് ഉണ്ട്.
യെസ് യെസ്.
പക്ഷെ അതിനുള്ള ചാൻസ് കിട്ടണം.
ആ,
അതിനുള്ള ചാൻസ് കിട്ടണം. അത് പിന്നെ
അതിനുള്ള ചാൻസ് പക്ഷെ ആരും ഉണ്ടാക്കി തരത്തില്ല, നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
അല്ല, അത് നമ്മൾ ബെഗ് ചെയ്താന്നേലും നമ്മളത് അതിപ്പം പിന്നെ അത് അത് അതിനുള്ള റൈറ്റ് ഉണ്ട്.
അതെ.
അത് ലോകത്ത് ലോക സഹജ, ലോകത്തത് കിട്ടിയില്ലേ, അത് സാരമില്ല.
എനിക്ക് കിട്ടിയില്ലല്ലോ. ഇല്ല.
അപ്പം കിട്ടിയില്ലെങ്കിൽ നമ്മൾ കാമായിട്ടിരിക്കുക. കാരണം നമ്മൾക്ക് ഇപ്പോൾ ഒരു സ്റ്റുഡൻ്റ് ആണെന്ന് വെച്ചോ, ഈവൻ ഇപ്പോൾ Aaron ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ Aaron എപ്പോഴും വളരെ പൊളൈറ്റ് ആയിരിക്കണം.
ആ.
പിന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ പോകണം. അതായത് സത്യം വെളിപ്പെടുത്താനായിട്ട് എന്നേലും ഒരു അവസരം ആരണിന് കിട്ടും. അല്ലെങ്കിൽ ദൈവം നമ്മൾക്ക് നമ്മളുടെ ഭാഗത്ത് സത്യം ഉണ്ടെങ്കിൽ എന്നെങ്കിലും ഒരു ചാൻസ് തരും ആ സത്യം വെളിപ്പെടുത്താൻ. അപ്പം അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ആ കാര്യങ്ങളൊക്കെ, ആ നടന്ന ഇൻസിഡൻറ്റ് പാടെ അങ്ങ് മറക്കുക. ഒരിക്കലും അതോർത്ത് ഭാവി കളയരുത്. അതോർത്തുകൊണ്ടിരുന്നാൽ ഇപ്പം Aaron +2 അല്ലേ?
അതെ.
അപ്പം ആരണിന് ഭയങ്കരമായിട്ട് ആ ചിന്തയിലിരുന്നാൽ പഠിക്കാൻ പറ്റുമോ? ഇല്ല. ടൈം ടേബിളൊക്കെ ഉണ്ടോ ആരണ്?
ആ, അമ്മ ഉണ്ടാക്കി തന്നു.
ആഹാ, അമ്മ ഉണ്ടാക്കി തന്നോ?
അതെ.
നല്ല ടൈം ടേബിളാണോ?
ആ,
വായിക്കാൻ പറ്റുമോ?
പറ്റും പറ്റും.
എന്നാന്ന് വായിച്ചേ. ടൈം ടേബിൾ എന്തിയെ?
അതങ്ങകത്ത എനിക്ക് ഓർമ്മയുണ്ട്.
അകത്താണോ? ഓർമ്മയുണ്ടോ? എന്നാക്കിയാ?
3:30-ക്ക് വന്നു കഴിഞ്ഞാൽ കോഴിത്തീറ്റ കൊടുക്കണം.
ഒച്ചത്തി പറ. 3:30-ന്ന് 3:30-ക്കാണോ സ്കൂളിൽ നിന്ന് വരുന്നേ?
3:30-ക്ക് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ കോഴിത്തീറ്റ കൊടുക്കണം, കുളിക്കണം.
ആ ആ ഞാൻ പറഞ്ഞ കഴിക്കണമെന്നല്ലേ ആദ്യം, സ്നാക്സ് എന്നല്ലേ പറഞ്ഞേക്കുന്നത്.
ആ, അതാദ്യം സ്നാക്സ്.
ആ
സ്നാക്സ് ചെയ്യുമ്പോൾ ഹീറ്റർ ഓണാക്കണം.
കഴിഞ്ഞിട്ട് സ്നാക്സ് കഴിക്കാൻ ഇരിക്കുന്നതിന് മുമ്പേ,
കഴിച്ചോണ്ടിരിക്കുമ്പോൾ ഹീറ്റർ ഓണാക്കണം. ആ, മുമ്പേ.
സ്നാക്സ് 3:30 ആകുമ്പം വരും. 3 വരെയാ സ്കൂള്.
ആ,
3:30 ആകുമ്പം വരും. 3:30 ആകുമ്പോൾ വന്നാൽ ഉടനെ കഴിക്കാനായിട്ട് ഇരിക്കുന്നതിന് മുന്നേ ഹീറ്റർ ഓൺ ചെയ്തിടണം.
ഹീറ്റർ ഓണാക്കണം. അതെ.
അതവിടെ ചൂടാകുമ്പോഴത്തേക്കും കഴിച്ചെളുപ്പം കഴിഞ്ഞ് കോഴിത്തീറ്റ കൊടുക്കണം.
കോഴിക്ക് തീറ്റ കൊടുക്കണം, കുളിക്കണം.
ആ ആ അത് കുളി 4:30, 4:30.
അത് കഴിഞ്ഞ് ആ അത് കഴിഞ്ഞ് പാട്ട് വെക്കണം, വയലിൻ വായിക്കണം.
5 ആകുമ്പോൾ ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ് പാട്ട് വെക്കണം. ആ 5:30 ആകുമ്പം വയലിൻ.
5:30 വരെ.
ആ 5:30 വരെ പാട്ട് വെക്കണം.
ആ, 5:30 ആകുമ്പോൾ, 5:30 തൊട്ട്, ആ, 5:30 തൊട്ട് 6 വരെ വയലിൻ.
5:30 തൊട്ട് 6 വരെ വയലിൻ പ്രാക്ടീസ് ചെയ്യണം.
6 തൊട്ട് 7 വരെ പ്രാർത്ഥന, പാട്ട്.
6 തൊട്ട് 7 വരെ സന്ധ്യപ്രാർത്ഥന. 7 ആകുമ്പോൾ ഓൺലൈൻ ക്ലാസ്, അത് 8:30 വരെ.
ആ, യെസ്.
8:30 ആകുമ്പം ഡിന്നർ. പിന്നെ 9 ആകുമ്പം പഠിക്കാതിരുന്ന് 11:30 വരെ പഠിക്കുക, ഉറങ്ങുക.
9-ന് പഠിയായിരിക്കും.
രാവിലെ 6 മണിക്ക് എഴുന്നേൽക്കുക.
7 മണിക്ക്.
7 മണിക്ക് എഴുന്നേറ്റ് 7:30-ക്ക് ബസ് വരും.
ആ, ഇല്ല ഇല്ല ഇല്ല, എനിക്കൊരുങ്ങാൻ അരമണിക്കൂർ മതി.
ആ അയ്യോ, അത് പറ്റിയല്ല. ഒരുങ്ങാൻ കുളിക്കണ്ടേ?
അതിനും അരമണിക്കൂർ മതി.
അയ്യോ, അത് മോശമല്ലേ?
അല്ല.
അപ്പൊ ടൈം ടേബിളൊക്കെ അമ്മ തന്നിട്ടുണ്ട്. അപ്പൊ നല്ല കൊച്ചാണല്ലോ അമ്മ.
ആ, അതെ.
ആ അപ്പൊ ടൈം ടേബിള് തന്നു. അപ്പം എല്ലാ രീതിയിലും Aaron ഭയങ്കര അടിച്ചു പൊളിച്ച് ജീവിതം അല്ലേ?
ആ,
ആരണിന് സാഡായിട്ട് എന്തെങ്കിലും ഉണ്ടോ ജീവിതത്തിൽ?
ഇല്ല.
ഇനി എന്തേലും ആരണിന് ലഭിക്കാനുണ്ടോ? അമ്മയോ അച്ഛനോ ചേട്ടനോ എന്തേലും ചെയ്തു തരാനുണ്ടോ?
ഇല്ല, ഒന്നുമില്ല,
എന്തേലും ഉണ്ടെങ്കിൽ പറയാം, തുറന്നു പറയാം. ഇത് തുറന്ന് സംസാരിക്കുക.
ഒന്നുമില്ല.
ഒന്നുമില്ല, അടിപൊളിയാ, ഹാപ്പിയാ.
ഞാൻ തന്നെ ചെയ്തോളാം. ആ, അതെ.
അപ്പൊ ഇനിയുള്ളതൊക്കെ പഠിച്ചും മിടുക്കനായി തന്നെ ചെയ്തോളാം അല്ലേ?
യെസ്.
ആ സ്കൂളിലുള്ളവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാറുണ്ടോ?
ആ,
സ്കൂളിന് വേണ്ടി പ്രാർത്ഥിക്കോ? അടിപൊളി, അങ്ങനെ ചെയ്യണം.
ഓക്കെ.
ആ അപ്പം Aaron ശ്രദ്ധിക്കേണ്ട ഇത്രയേ ഉള്ളൂ. ഇപ്പം ടീനേജാണ്. അപ്പോൾ നമ്മൾ ആരുമായിട്ടും ഒരു ആർഗ്യൂസിനോ അല്ലെങ്കിൽ ഒരു ഷൗട്ടിങ്ങിനോ അല്ലെ ബാക്ക് ആൻസറോ അങ്ങനെയൊന്നും പാടില്ല.
ഓക്കെ.
കൊച്ചു കുഞ്ഞുങ്ങൾ നമുക്ക് തെറ്റും ശരിയും തിരിച്ചറിയാൻ പറ്റില്ല. പക്ഷെ Aaron മെച്ചൂർ, Aaron നല്ല കൊച്ചാ, ഞാൻ കണ്ടെടുത്തോളം കേട്ടെടുത്തോളം.
അതെ. ആ.
പിന്നെ Aaron ഇച്ചിരി ദേഷ്യമൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. അത് Aaron ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങൾ പറയുമ്പോഴാണ് Aaron ആരോടാന്നേലും മുഖം നോക്കാതെ ദേഷ്യപ്പെടുന്നത്.
ദേഷ്യം.
പക്ഷെ അത് നമ്മൾക്കിപ്പോൾ കൊച്ചു കുട്ടിയായതുകൊണ്ട് അംഗീകാരം കിട്ടും, പക്ഷെങ്കിൽ മുമ്പോട്ടത് അഴുക്കാം. അപ്പം അങ്ങനെ ഒരു നേച്ചർ ഉണ്ടെങ്കിൽ അത് മാറ്റണം അല്ലേ?
ഉം. ഉം.
Aaron അത് അംഗീകരിക്കുന്നുണ്ടോ? അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ?
കുറച്ചൊക്കെ.
കുറച്ചൊക്കെയോ?
ആ.
എന്നാ അക്സെപ്റ്റ് ചെയ്യാൻ പാട്?
അതൊക്കെ.
ഇതിപ്പോൾ Aaron കുട്ടിയായതുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യാം, Aaron accept ചെയ്തേ പറ്റുള്ളൂ.
ആ. ആ.
കാരണം സ്കൂളിൽ പഠിക്കുമല്ലേ, സ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൂളിൻ്റേതായ ആ ഒരു ഇതൊക്കെ നമ്മൾ കീപ്പ് ചെയ്യണ്ടേ?
ഉം.
നമ്മൾ സ്കൂളിലൊക്കെ ഭയങ്കര എന്നാ എന്താ പറയുന്നത്, ബാഡ് ഇംപ്രഷനൊക്കെ ഉണ്ടാക്കി വെച്ചാൽ ഭാവിയിൽ അഴുക്കല്ലേ? സ്കൂളുകാർ നമ്മളോട് പിണങ്ങിയാൽ നമുക്കൊരു സന്തോഷമില്ലല്ലോ അവിടെ പഠിക്കാൻ.
ഉം.
സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ്, ടീച്ചേഴ്സ്, സ്റ്റുഡൻസ്, പേരൻസ് എല്ലാവരും നമ്മളെ Aaron യോയാക്കി മാത്യു എന്ന് പറയുമ്പോൾ ഹാ നല്ല കൊച്ചാ, സ്വീറ്റാ എന്ന് പറയണ്ടേ?
ആ.
അങ്ങനെ ആയാലല്ലേ നമുക്കവിടെ പഠിക്കാൻ തോന്നുള്ളൂ.
അതെ അതെ.
അപ്പം അങ്ങനെ വേണം Aaron, അല്ലേ?
ആ.
അങ്ങനെയാണ് Aaron നല്ല കൊച്ചാണ്.
യാ.
പക്ഷേ പെട്ടെന്ന് ദേഷ്യം വരും ചെയ്യാത്ത കാര്യം പറയുമ്പോൾ അല്ലേ? അതെല്ലാവർക്കും അങ്ങനെ Aaron.
ഉം.
പക്ഷെങ്കിൽ Aaron ശ്രദ്ധിച്ചാൽ മതി. ഈ +2 അല്ലേ, ഇനി സ്കൂൾ ജീവിതം തീരുമല്ലേ?
ഉം.
അപ്പോൾ ഒരു 5-6 മാസവും കൂടെ ഉള്ളൂ ഇനി പഠിക്കാൻ.
അതെ.
അപ്പോൾ ആ അത്രയുള്ള സമയം, കുറച്ച് സമയമുള്ളല്ലോ, അത് Aaron ഇച്ചിരി സഹിച്ചു, ഒന്ന് അഡ്ജസ്റ്റ്മെൻറ്റ് വേണം.
ആ.
Aaron എന്നിട്ട് മിടുക്കനായിട്ട് എന്ത് പ്രശ്നം ഉണ്ടായാലും Aaron അതൊന്നും മൈൻഡ് ചെയ്യണ്ട.
ഓക്കെ.
ആ പ്രശ്നത്തെയൊക്കെ അങ്ങോട്ട് മാറ്റി വിട്ടേക്കണം.
യെസ്.
അത് വേറെ വഴിക്ക് വെക്കോളൂ. Aaron ഇപ്പോൾ ഒരു 6 മാസം ശരിക്ക് പഠിച്ച Aaron full mark വാങ്ങിക്കാം. മിടുക്കനായിട്ട് പഠിച്ച് മിടുക്കനായിട്ട് Aaron ഉദ്ദേശിക്കുന്ന രീതി നല്ല ടോപ്പായിട്ട് Aaron നല്ല ജോലിയൊക്കെ കിട്ടി Aaron ഉദ്ദേശിക്കുന്ന രാജ്യങ്ങളിലൊക്കെ പോയി അല്ലേ, അടിച്ചു പൊളിച്ച് അച്ഛനെ അമ്മേനെയൊക്കെ നോക്കി, അച്ചാച്ചനെയൊക്കെ നോക്കി, ഗ്രാൻഡ് പേരൻസിനെയൊക്കെ നോക്കി അല്ലേ, എല്ലാവരെയും സ്നേഹിച്ച് എന്നാക്കെയാ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് Aaron നല്ല ജോലി കിട്ടി ശമ്പളമൊക്കെ കിട്ടുമ്പോൾ?
ആ. ഉം. ഇതൊക്കെ തന്നെ. ഇതൊക്കെ തന്നെ.
എന്തുവാ പിന്നെ സഹായിക്കുന്നൊന്നുമില്ല ആരെയും?
ഇതൊക്കെ തന്നെ. അതെ. ഉണ്ട്.
ആരെയാ സഹായിക്കുന്നത്?
എല്ലാരും
എല്ലാരെയെന്ന് വെച്ചാ
അർഹതപ്പെട്ടവർ.
അർഹതപ്പെട്ടവരാരൊക്കെയാ?
കുറേ പേരുണ്ട്.
ആരാ പറ?
പൈസ ഇല്ലാത്തവര്,
പൈസ ഇല്ലാത്തവരെന്ന് വെച്ചാ പ്രത്യേകിച്ച് അമ്മ പറഞ്ഞിട്ടുള്ള ആർക്കൊക്കെ കൊടുക്കാനാ?
രോഗികൾക്ക്.
ആ, രോഗികൾക്ക്. ഒച്ചത്തിൽ പറ, മറ്റുള്ളവരോട് പറയല്ലേ, മോട്ടിവേഷണൽ സ്പീക്കല്ലേ ഇത്, സ്പീച്ചല്ലേ ഇത്.
രോഗികൾക്ക്. ആ. രോഗികൾക്ക്.
ആ, മെഡിക്കൽ കോളേജിലൊക്കെ കിടക്കുന്ന രോഗികൾക്ക് കൊടുക്കുക.
എല്ലാവർക്കും. യെസ്.
ആ, പ്രത്യേകിച്ച് ക്യാൻസർ പേഷ്യൻസിന് കൊടുക്കുക.
ആ.
അവരെ പറ്റുന്ന സമയം കിട്ടുമ്പോഴൊക്കെ പറ്റുമെങ്കിൽ പോയി കാണുക, പ്രാർത്ഥിക്കുക അല്ലേ?
യെസ്.
നേരിട്ട് അവരുടെ അവസ്ഥയൊക്കെ കണ്ട് മനസ്സിലാക്കി അവരെയൊക്കെ ഹെൽപ്പ് ചെയ്യുക.
യെസ്.
പിന്നെ നമ്മളുടെ ഇന്ത്യ മൊത്തമുള്ളവരെ, ലോകത്ത് മൊത്തമുള്ളവരെ, ഒട്ടും പൈസ ഇല്ലാത്തവരെയൊക്കെ നമ്മൾ പഠിക്കാൻ നിവൃത്തിയില്ലാത്തവരെ പഠിപ്പിക്കണം അല്ലേ? പാവപ്പെട്ടവർക്ക് സഹായമൊക്കെ ചെയ്യണം. Aaron കിട്ടുന്നത് 100 രൂപയാണ്, എത്ര രൂപ ഇവർക്ക് വേണ്ടിയൊക്കെ കൊടുക്കാം?
50.
50 കൊടുക്കും. ആ, മിടുക്കൻ. അങ്ങനെ അപ്പോൾ 1 ലാക്ക് കിട്ടിയാ 50,000 കൊടുക്കും, ഉറപ്പാണോ?
50,000. ആ.
ഒന്ന് പറഞ്ഞേ. ഈ വീഡിയോ യൂട്യൂബിൽ കിടക്കുന്ന എല്ലാവരും ചോദിക്കും, എടാ നീ അന്ന് പറഞ്ഞതല്ലേ 7/6/2024 പറഞ്ഞതല്ലേ എന്ന് ചോദിക്കും കേട്ടോ.
ഉറപ്പാ. ആ.
യൂട്യൂബ് എടുത്തോണ്ട് വരും എല്ലാവരും സഹായം ചോദിച്ച്.
ആ.
പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ ബുദ്ധിയുള്ളവരായിരിക്കണം. ബൈബിളിൽ പറഞ്ഞേക്കുന്ന തന്നെ പാമ്പിനെ പോലെ ബുദ്ധിയും പ്രാവിനെ പോലെ നിഷ്കളങ്കവുമായിരിക്കണം. അപ്പം നമ്മൾ ബുദ്ധി ഉപയോഗിച്ച് ചെയ്യണം. അത് കള്ളത്തരം പറഞ്ഞ ആരും വന്നു കഴിഞ്ഞാൽ കൊടുക്കരുത്.
കൊടുക്കേ.
അത് അച്ഛയും അമ്മയും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അമ്മയോടൊക്കെ ചോദിക്കണം, ഇന്നവർ വന്നു അമ്മ അവർക്ക് ചെയ്യണം. അപ്പം അമ്മയ്ക്കൊക്കെ അറിയാൻ കാര്യങ്ങൾ പറഞ്ഞു തരും കേട്ടോ. ബുദ്ധിമോശമൊന്നും കാണിക്കില്ല.
ഇല്ല.
അപ്പം എല്ലാവർക്കും കൊടുക്കുമല്ലേ? 50% ആരൻ്റെ ഇൻകത്തിൽ നിന്ന് കൊടുക്കും പാവപ്പെട്ടവർക്കൊക്കെ അല്ലേ?
ഉം.
ദൈവം കേട്ടു ഇതെല്ലാം കേട്ടോ.
ഉം.
ദൈവം എല്ലാം കേട്ട് ശ്രദ്ധ വച്ചിരിക്കുക. ദൈവം ഇപ്പം ഹാപ്പിയായി, സ്വർഗം സന്തോഷിക്കുക അല്ലേ?
ഉം. അതെ.
അപ്പം അങ്ങനെ ചെയ്യണേ.
യെസ്.
ഒരിക്കലും അത് നമ്മൾ എന്താ പറയുന്നേ, പൈസ കിട്ടിക്കഴിയുമ്പം ആർത്തി കാണിക്കല്ലേ അല്ലേ?
ഉം. ഉം.
ഒരു നല്ല മാന്യമായിട്ട് ചോരാത്തൊരു വീടും നല്ല ഒരു കാറും പിന്നെ ഇച്ചിരി പൈസയും മതി നമുക്ക്.
ഉം.
ബാക്കിയെല്ലാം ആർക്കാ?
ദൈവം.
ദൈവനാമത്തിൽ പാവപ്പെട്ടവർക്ക്, ദൈവനാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ അല്ലേ?
പാവപ്പെട്ടോ. ഓക്കെ.
അപ്പം നമുക്ക് വൈൻഡപ്പ് ആക്കിയേക്കാം അല്ലേ? എല്ലാവരും ഇനി നമ്മളോട് പിണങ്ങണ്ട.
ആ.
അപ്പം എല്ലാവർക്കും എൻ്റെ ഹാരൻ കുഞ്ഞുമാവയുടെ ആ കുഞ്ഞു മനസ്സിലെ നല്ല കാര്യങ്ങൾ ഞാൻ പെട്ടെന്ന് ചോദിച്ചാ പറഞ്ഞു കേട്ടോ. അതാണ് നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തുമ്പം നമ്മളത് ശ്രദ്ധിച്ച് ഓരോ ദിവസവും നമ്മൾ അതുങ്ങളെ എല്ലാ കാര്യങ്ങളും ഇവർക്കറിയാം. എല്ലാ കാര്യങ്ങളും ഞാൻ എല്ലായിടത്തും കൊണ്ടുപോവുക, ഞാൻ എല്ലായിടത്തും എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കുക, അവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ട്, എല്ലാ സഹായങ്ങളും, എല്ലാ നല്ല നല്ല കാര്യങ്ങൾ ഗുണകരമായ അവർക്ക് ഏറ്റവും നല്ല ഉന്നത വിദ്യാഭ്യാസം കൊടുക്കുന്നത് കോട്ടയത്തെ നമ്പർ 1 സ്കൂളാണ് ലൈഫ് വാലി ഇൻ്റർനാഷണൽ. അപ്പോൾ അവിടെ ഈ 12 വർഷം പഠിപ്പിക്കുക, അങ്ങനെയൊക്കെ നമ്മളെല്ലാ കാര്യം, നല്ല ഡ്രസ്സ്, നല്ല ഭക്ഷണം, അങ്ങനെ എല്ലാം നമ്മൾ ചെയ്തു കൊടുത്തു, എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു, ആവശ്യത്തിന് ഫ്രീഡം ഒക്കെ കൊടുത്തു. അങ്ങനെയെല്ലാം ആയതുകൊണ്ട് ഇപ്പോൾ കൊച്ചിൻ്റെ വായിന്ന് കേട്ടത് കേട്ടോ, പെട്ടെന്ന് തോന്നിച്ചതാ. അത് ദൈവം സാക്ഷിയായിട്ടും ചോദിച്ചു നോക്ക്, അത് പെട്ടെന്ന് ചോദിച്ചാ കൊച്ചു പറഞ്ഞു കണ്ടോ. അതാണ്. അപ്പം നമ്മൾ അവരെ കൊടുക്കേണ്ടത് മാക്സിമം നല്ല കാര്യങ്ങൾ കൊടുത്താലുണ്ട്. ഇതുപോലെ ഏത് സ്പോട്ടിൽ എപ്പോൾ ചോദിച്ചാലും കൊച്ചുങ്ങൾ സത്യം നല്ല ക്ലിയർ ആയിട്ട് പറയും. ഈ പ്രായത്തിലുള്ള എനിക്ക് തോന്നുന്നില്ല ആരും 16 വയസ്സുള്ള ഇത്രയും ക്ലിയർ ആയിട്ട് ഇത്രയും ഭംഗിയായിട്ട് പറയുമെന്ന്. God bless you Aaron കേട്ടോ.
ഉം.
അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കുക. ആരോടും ദേഷ്യപ്പെടരുത്, ബാക്ക് ആൻസർ പറയില്ല, ഷൗട്ടിങ് പാടില്ല, ക്ഷമിച്ചേക്ക്. ക്ഷമിക്കുമ്പോൾ ഉണ്ടല്ലോ ക്ഷമയുടെ അങ്ങേയറ്റം വരെ പൊക്കോ, ദൈവം കൂടെയുണ്ട് കേട്ടോ. നമ്മളുടെ എല്ലാ കാര്യങ്ങളും അങ്ങനെയല്ല. അമ്മ എല്ലാവരോടും ക്ഷമിക്കുന്നതല്ലേ കണ്ടിട്ടുള്ളത് നിങ്ങൾ? എന്നെക്കുറിച്ച് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ? ഒന്നുമില്ല. എന്തെങ്കിലും ഉണ്ടേ പറ.
ഇല്ല.
ഇല്ല. അപ്പം അങ്ങനെ ജീവിക്കണം. അമ്മയെ ദ്രോഹിക്കുന്നവരെ അമ്മ സ്നേഹിക്കുകയല്ലേ ചെയ്യുന്നത്?
ഉം.
അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിങ്ങൾ കേൾക്കുന്നില്ലേ? അവരെ ഹെൽപ്പ് ചെയ്യുന്ന കേൾക്കുന്നില്ലേ?
ഉം.
അവരോട് ഇടിച്ച് കയറി മിണ്ടുന്ന കണ്ടിട്ടില്ല? അവർ മിണ്ടാ പോകുമ്പോഴും അങ്ങനെ ജീവിച്ചോണം കേട്ടോ. ആരോടും മിണ്ടാതിരിക്കല്ലേ, എല്ലാവരോടും മിണ്ടണം. ക്ലാസ്സിലെ എല്ലാ പിള്ളേരോടും മിണ്ടുവോ?
ഉം.
മിണ്ടും, മിണ്ടണം കേട്ടോ, മിണ്ടണം. ഒരിക്കലും ആരോടും പിണങ്ങിയിരിക്കും. പിണങ്ങിയിരുന്ന അഴുക്കാന്ന് പിശാച് നമ്മളിൽ പ്രവർത്തിക്കും. പിണക്കം പിശാചിനുള്ളതാ കേട്ടോ. പിണക്കം, വഴക്ക്, കുശുമ്പ്, അസൂയ, ദ്രോഹിക്കുക, മറ്റുള്ള മനുഷ്യനെ ശപിക്കുക കേട്ടോ, ഇതൊക്കെ പിശാചിൻ്റെ പരിപാടിയാണ്. നമ്മൾ യേശുവിൻ്റെ പൈതല കേട്ടോ. അതുകൊണ്ട് ഒരിക്കലും ബൈബിളിൽ പറഞ്ഞ കാര്യങ്ങൾ അതേപടി അംഗീകരിക്കുക, അല്ലാതെ നമ്മൾ ഒരു പിശാചിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. അങ്ങനെ ജീവിക്കുമ്പം എപ്പോഴും ദൈവം നമുക്ക് അനുകൂലമായിരിക്കും, സപ്പോർട്ടായിരിക്കും. അപ്പോൾ ഒരിക്കലും ദൈവം നമ്മളെ തള്ളിക്കളയത്തില്ല. മനസ്സിലാവുന്നുണ്ടോ? ആരൺ എവിടെ പോയാലും ദൈവം നമ്മളുടെ കൂടെ വന്ന് നമ്മളെ അനുഗ്രഹിക്കും. ആരൻ്റെ 16 വർഷത്തെ എല്ലാ കാര്യവും നല്ല ഓക്കെ അല്ലേ? എല്ലായിടത്തും നല്ല നല്ല ഒരു ഇതല്ലേ? അങ്ങനെ നമുക്ക് ദൈവം ഉള്ളതുകൊണ്ടാണ്, ആരണ് സത്യം ഉള്ളതുകൊണ്ടാണ് കേട്ടോ. പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാറുണ്ടോ? ഉണ്ട്. ആ, സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കുമോ? രാവിലെയോ? ബൈബിൾ വായനയേ ഉള്ളൂ. ആ, അപ്പം അങ്ങനെ പ്രാർത്ഥിക്കുക, നല്ലതായിട്ട് ജീവിക്കുക കേട്ടോ. നല്ല ഒരു പ്രോഗ്രാമായിരുന്നു Aaron. God bless you again കേട്ടോ.
ഓക്കേ.
ഞാൻ പിന്നെയും പറയുക, ഗോഡ് ബ്ലസ് you. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ആരൺ യോയാക്കിം മാത്യു നമ്മുടെ കുഞ്ഞാവയുടെ മനസ്സ് തുറന്ന സംസാരം, നിഷ്കളങ്കമായ സംസാരം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ Joma's world എന്ന ചാനലിനെ സ്നേഹിക്കേണ്ട, ജോമയെ സ്നേഹിക്കേണ്ട. ആരൺ യോയാക്കിം മാത്യു എന്ന പിഞ്ചു പൈതലിൻ്റെ ഉള്ളിലെ ആ നിഷ്കളങ്കമായ സംസാരം ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണരുതേ. കാരണം ആ പൈതലിനോട് നിങ്ങൾ ഒരു സ്നേഹം കാണിച്ച് Joma's world എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൻ്റെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോ, ഉപകാരപ്പെട്ടോ? ഉപകാരപ്പെട്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഈ പ്രോഗ്രാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും ആരനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അടുത്ത പുതിയ വീഡിയോയുമായി കാണുന്നവരെ, അതുപോലെ ഇനിയും ആരനെ ഞങ്ങൾ പ്രോഗ്രാമിലൊക്കെ ക്ഷണിക്കും. ഇതുപോലെ പെട്ടെന്നായിരിക്കും കേട്ടോ ആരൺ. അപ്പോൾ എപ്പോഴും പ്രിപ്പയർഡ് ആയിരിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും bye. Thank you. God bless you all. ചക്കരയുമ്മ.